ഹലോ, ഓണം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ പത്ത് ദിവസം എന്തായാലും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവില്ല. ഏത് ടൈമിലും നമുക്ക് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. അതേപോലെ അവർക്ക് ഇഷ്ടമാണ്, എന്നാൽ വല്ലപ്പോഴും, എപ്പോഴും അല്ല വല്ലപ്പോഴും അവർക്ക് എല്ലാവർക്കും എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടുന്ന French fries ഉം അതേപോലെ ചിക്കനും വെച്ചിട്ട് നമുക്കൊരു ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാം. സിമ്പിൾ റെസിപ്പിയാണ്, മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണില്ലേ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കുറച്ച് മീഡിയം സൈസിലെ ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ എടുത്ത് അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒരേ അളവിൽ, അതായത് ഒരു സ്പൂണ് പിന്നെ മുളക് പൊടി, ഒരു സ്പൂണ് പിന്നെ തന്തൂർ ചിക്കൻ മസാല, പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് പിന്നെ നമ്മൾ തൈര് തൈരും പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ സ്കിപ്പ് കട്ടായി പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മസാലയൊക്കെ പിടിക്കാൻ അങ്ങ് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഒരു പാൻ വെക്കുക. ചൂടായതിന് ശേഷം ചെറിയൊരു പീസ് ബട്ടറും അതേപോലെ സെയിം അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ആക്കുക. നിങ്ങൾക്ക് ബട്ടറിൽ മാത്രം ഫ്രൈ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അത് സൺഫ്ലവർ ഓയിൽ മാത്രമാണെങ്കിൽ അങ്ങനെ മതി. ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുത്ത്, ഞാൻ ചെറിയൊരു അത്യാവശ്യം നമുക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ചിക്കന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലെ വെള്ളമൊക്കെ വറ്റി ചിക്കൻ ഒന്ന് പാകത്തിന് ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ ആയി ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ പിന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരില്ലേ, ആ സമയത്ത് ഒരു വലിയ ഉള്ളി ആയതുകൊണ്ട് ഞാനൊരു പകുതി എടുത്തിട്ടില്ലേ സ്ലൈസ് നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ ഒന്ന് കംപ്ലീറ്റ് എടുത്തു കേട്ടോ. എന്നിട്ട് അത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം ആദ്യം തീ കൂട്ടി കൊടുത്ത് ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം തീ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഇത് ഏകദേശം നന്നായി മൊത്തം യോജിച്ച് വരുന്ന സമയത്ത് കുറച്ച് ഒരു ടീസ്പൂണൊക്കെ മതി പിന്നെ സോസ്, സോയാ സോസും ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഞാനെടുത്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ മീഡിയം പീസ് കട്ടാക്കിയിട്ട് വാങ്ങൂലേ, അതിൽ നിന്ന് രണ്ട് എല്ലില്ലാത്ത സോറി മൂന്ന് എല്ലില്ലാത്ത പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചിക്കൻ അധികം വേണമെന്നുണ്ടെങ്കിൽ അധികം എടുത്തോട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താൽ നല്ല ഈ ഒരു നല്ലൊരു ഈ ഒരു ജ്യൂസി ആയിട്ടുള്ള രീതിയിലാകുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ഞാനിത് റെഡിമെയ്ഡ് ഫ്രഞ്ച് ഫ്രൈസാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്താലും മതി. കാരണം നമ്മൾ ഇതെല്ലാം കൂടെ പിന്നെ അസംബിൾ ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് സോഫ്റ്റ് ആവും കേട്ടോ. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് സാധാരണ കട്ട് ചെയ്യുന്നതാണെങ്കിൽ പിന്നെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുറച്ച് സമയം ഉപ്പ് ഇട്ട് വെക്കുക. അതിന് ശേഷം കഴുകിയതിന് ശേഷം പൊരിക്കുക കേട്ടോ. ഉപ്പ് അതിൽ തന്നെ വെക്കാതെ കുറച്ച് സമയം ഉപ്പ് ഇട്ട് വെക്കുക. അതിന് ശേഷം കഴുകി ഒന്നെടുക്കുക, എന്നിട്ടാകുമ്പോൾ ഫ്രൈ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പൊതുവെ ഫ്രൈ ചെയ്യൽ. നിങ്ങളെങ്ങനെയാണെന്നറിയില്ല, ചിലവർക്ക് അറിയുന്നുണ്ടാവും, ആ രീതി ചെയ്താൽ മതി. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഞാൻ പിന്നെ ഫ്രൈ ചെയ്തെടുത്തോട്ടാ. ഒരുപാട് ഫ്രൈ ആക്കണ്ട, ജസ്റ്റ് നമ്മൾ സാധാരണ കഴിക്കുന്ന ആ ഒരു രീതിയിൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ഇനി അടുത്തത് സോസാണ്. ഓരോന്നും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാതെ ചിക്കൻ ഫ്രൈ ചെയ്യുക, പിന്നെ French fries ആക്കുക, പിന്നെ നമുക്ക് സോസ്. പിന്നെ സോസ് ഇല്ലാണ്ട് വെറും ചീസ് മാത്രമാക്കിയിട്ട് അങ്ങനെയും ആക്കലുണ്ട്. അത് ഞാൻ അതിൻ്റെ ഇടയിൽ പറയാം കേട്ടോ. അങ്ങനെ പാൻ ചൂടായി അതിലേക്ക് ഒരു പീസ് കഷ്ണം ബട്ടർ ഇട്ടിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായി വന്ന് അതിലേക്ക് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് കേട്ടോ. ചതച്ചതായാലും മതി, അതല്ലെങ്കിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ബട്ടറിലൊന്ന് സോട്ട് ചെയ്യുക. ബട്ടറും പിന്നെ വെളുത്തുള്ളിയും കൂടി മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ഫ്ലേവറാണ്. ആ ഒരു ഫ്ലേവർ കിട്ടാനാണ് ഞാൻ വെളുത്തുള്ളി ഇട്ടത് കേട്ടോ. നല്ലൊരു മണം കിട്ടാൻ. ഇനി ഒരു ടീസ്പൂണ് നിറച്ചും പിന്നെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടുതലായി കഴിഞ്ഞാൽ ഭയങ്കര തിക്കാവും. എനിക്ക് ചെറിയൊരു ഫോൾട്ട് പറ്റിന്. ഞാൻ ആ ഒരു ഇതിനനുസരിച്ചിട്ട് കുറച്ച് പാല് കുറഞ്ഞു കൊണ്ട് തിക്കായിരുന്നു. പിന്നെ കുഴപ്പമില്ല, തിക്കായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കൈയെടുക്കാതെ ഇളക്കുക. അതിന് ശേഷം ഒരു കപ്പ് പാൽ ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പാല് കുറഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ തിക്കായി പോയത്. ഇനി അഥവാ കുറച്ച് തിക്കായി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ചൂ പാല് ചൂടാക്കിയിട്ട് ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയാലും മതി, കുഴപ്പമില്ല. ഇനി ഈ ഒരു രീതിയിൽ തന്നെ സോസ് മതി, കളറ് വൈറ്റ് മതിയെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ബാക്കി സ്റ്റെപ്പ് ഫോളോ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് റെഡ് കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരു ഒരു പീച്ച് കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക. ഒട്ടും നിർബന്ധമില്ല കേട്ടോ. ഒരു ടേസ്റ്റ് മുമ്പിലേക്ക് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ അതാ ഈ ഒരു കളർ കിട്ടും, നമ്മളൊരു പീച്ച് കളർ കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ട് ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നേർ ഹാഫ് ഹാഫായിട്ട് സോസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് മൊസറല്ല ചീസ് ഒരു ടേബിൾ സ്പൂൺ മതി കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ആ ചൂടിൽ തന്നെ മെൽറ്റാവും. പിന്നെ ഈ സമയം തന്നെ ചെഡാർ ചീസും കൂടെ ചേർക്കണേ. ഞാൻ പിന്നെ ചെഡാർ ചീസ് ഫ്രീസറിൽ നിന്ന് കുറച്ച് സമയമെടുത്ത് പുറത്ത് വെക്കാൻ ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് ഇടാൻ കുറച്ചും കൂടെ വൈകിപ്പോയി. അതുകൊണ്ട് ഗ്രേറ്റ് ചെയ്തിട്ടില്ല, പീസായതുകൊണ്ട് ഇതുപോലെ ചെറിയ കഷ്ണം പീസും അതും കൂടി ഇട്ട് കൊടുത്ത്. രണ്ടും നിർബന്ധമൊന്നുമില്ല, ഏതെങ്കിലും ഒന്ന് മതി. ഒന്നിക്ക് ചെഡാർ മതി, അതല്ലെങ്കിൽ മൊസറല്ല ചീസ് മതി. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് നമുക്ക് തീ ഓഫാക്കാം. പിന്നെ അസംബിൾ ചെയ്യുമ്പോൾ നല്ല ചൂട് ആറാനൊന്നും നിൽക്കണ്ട. സോസ് ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് എല്ലാം കൂടെ സെറ്റാക്കാം. അപ്പോൾ അതാ French fries ഇവിടെ റെഡിയായി, പിന്നെ ചിക്കൻ റെഡിയായി, സോസ് റെഡിയായി. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ വെജീസ് വേണമെങ്കിൽ ഇടാം. അതായത് ഒലീവ്സ്, ഒലീവ് റെഡ് ഗ്രീനും ബ്ലാക്ക് ഒലീവ്സ് ഇടാം, ക്യാപ്സിക്കം, പിന്നെ തക്കാളി, അതല്ലെങ്കിൽ ഉള്ളിയൊക്കെ ചെറിയ പീസായിട്ട് ഇങ്ങനെ ഓരോ പിന്നെ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഓരോരോ മക്കൾ എന്ന് പറഞ്ഞാൽ അതൊന്നും കഴിക്കുകയേ ചെയ്യില്ല. പിന്നെ വെറുതെ ഇട്ടിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചിട്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഈ സോസും ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും മാത്രം. ആ ചിക്കനിലുള്ള ഉള്ളി തന്നെ എൻ്റെ മക്കൾ കഴിക്കില്ല, എടുത്ത് കളയും. അതുകൊണ്ട് പിന്നെ അതിൽ അതിലങ്ങനെ ഇട്ടെന്ന് വെച്ചു. നല്ലൊരു സോസിയായി ഒരു ടേസ്റ്റ് കൂടുതലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ട്. പിന്നെ നിങ്ങൾക്ക് ഇത് നാല് ലെയറായിട്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ ചെയ്യാം കേട്ടോ. ലെയർ നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്തോ. ഞാനിപ്പോൾ ഇത് കുറച്ച് അത്യാവശ്യം കുറച്ച് ഒരു മൂന്നോ നാലോ ആൾക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഒരളവിൽ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതലാക്കുന്നുണ്ടെങ്കിൽ ലെയർ ചെയ്യാം. പിന്നെ ഇതിൻ്റെ മുകളിൽ ബാക്കി സോസും കൂടെ ഒഴുക്കി ഒഴിച്ചിട്ട് കഴിക്കുകയാണ് ചെയ്തത്. ഇത് ചൂടാറാനൊന്നുമില്ല, ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ രണ്ടടുപ്പെല്ലാം ഉണ്ടെങ്കിൽ ഒന്നിൽ ചിക്കൻ ഫ്രൈ ചെയ്യുക, ഒന്നിൽ French fries ആക്കുക. പെട്ടെന്ന് തന്നെ വേഗം സോസ് ഉണ്ടാക്കുക, എന്നിട്ട് പിന്നെ എല്ലാം സെറ്റാക്കിയിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. പിന്നെ ഇതിൻ്റെ മുകളിൽ റെഡ് ചില്ലി ഫ്ലേക്സോ അതല്ലെങ്കിൽ ഒറിഗാനൊക്കെ ചേർക്കാം. ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം കേട്ടോ, ഒറിഗാനോ, റെഡ് ചില്ലി ഫ്ലേക്സ്. പിന്നെ അതേപോലെ വെജീസൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ചേർക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ കളയണ്ടല്ലോ എന്ന് വിചാ എടുത്ത് കളയുന്നതുകൊണ്ടാണ് പിന്നെ ഞാൻ ചേർക്കുന്നത്. പൊതുവേ പിസ്സ അങ്ങനെയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഞാൻ വെജ് വെജിറ്റബിൾസ് ഇടൽ കുറവാണ്. പിന്നെ അപ്പോൾ അതാ സോസ് കുറച്ച് കട്ടിയതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ സോസൊക്കെ കുറേ സമയം ഇരുന്ന് കഴിഞ്ഞാൽ നല്ലോണം കട്ടിയാവും, ചീസ് ചേർക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ചിക്കൻ വാങ്ങുന്ന സമയത്ത് എല്ലില്ലാത്ത പീസ്, നല്ല എല്ലോട് കൂടിയുള്ള പീസ് എല്ലാം സെപ്പറേറ്റ് ബോക്സിൽ ആക്കി വെക്കലാണ്. കാരണം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചിക്കൻ എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. നിങ്ങളെങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല നല്ല റെസിപ്പീസ് എൻ്റെ ചാനലിലുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഇനി അടുത്ത നല്ല റെസിപ്പീസായിട്ട് വീണ്ടും വരാം. Thank you for watching.